ആവശ്യമില്ലാതെ ആൻറ്റിബയോട്ടിക് കഴിക്കരുത് എന്ന് എല്ലാവർക്കും അറിയാം. ആൻറ്റിബയോട്ടിക് കഴിക്കുന്നത് കൊണ്ട് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നതെന്നും അറിയാം. ഇതെല്ലാം അറിയുന്നവരാണ് നമ്മളെല്ലാവരും. എങ്കിലും ഈ വീഡിയോ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ഓർമ്മപ്പെടുത്തലാണ്. എല്ലാത്തരം രോഗങ്ങൾക്കും കഴിക്കാൻ പറ്റുന്ന ഒരു മരുന്നല്ല ആൻറ്റിബയോട്ടിക്. മാത്രമല്ല, ആൻറ്റിബയോട്ടിക് ഒരിക്കലും ഒരു ഒറ്റമൂലിയല്ല. ഒറ്റ ദിവസത്തെ ഉപയോഗം കൊണ്ടും ഒറ്റ പ്രാവശ്യത്തെ ഉപയോഗം കൊണ്ടും രോഗത്തെ മാറ്റുന്ന ഒരു ഒറ്റമൂലിയല്ല ആൻറ്റിബയോട്ടിക്. ശരിയായ ക്രമത്തിൽ, ശരിയായ നേരത്തിൽ, ശരിയായ ഡോക്ടറിൻ്റെ സൂപ്പർവിഷനിൽ മാത്രം കഴിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് ആൻറ്റിബയോട്ടിക്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏത് തരം രോഗത്തിനാണ് ഡോക്ടർ നമ്മൾക്ക് ആൻറ്റിബയോട്ടിക് തരുന്നത് എന്നാണ്. ബാക്ടീരിയ മൂലമുള്ള രോഗങ്ങൾക്കാണ് ആൻറ്റിബയോട്ടിക് കഴിക്കുന്നത്. ബാക്ടീരിയ നശിപ്പിക്കുകയാണ് ആൻറ്റിബയോട്ടിക് ചെയ്യുന്നത്. വൈറൽ അണുബാധകൾക്ക് ഒരിക്കലും ആൻറ്റിബയോട്ടിക് കഴിക്കാൻ പാടുള്ളതല്ല. എല്ലാ ബാക്ടീരിയ രോഗങ്ങൾക്കും ഒരേ ആൻറ്റിബയോട്ടിക് അല്ല. ബാക്ടീരിയയുടെ ഘടനയും സ്വഭാവവും അനുസരിച്ച് ആൻറ്റിബയോട്ടിക്കുകൾക്കും മാറ്റം വരും. അമിതമായി ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനുള്ളിലെ നല്ല ബാക്ടീരിയകളെ കൂടി നശിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, യൂറിനറി ഇൻഫെക്ഷൻ സ്ഥിരമായിട്ട് വരുന്ന ഒരു വ്യക്തി, മൂത്രത്തിപ്പഴുപ്പ് സ്ഥിരമായിട്ടുള്ള ഒരു വ്യക്തി വയറ്റുവേദന വരുമ്പോൾ അല്ലെങ്കിൽ യൂറിൻ പാസ് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുമ്പോൾ സ്വയം ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുന്നു. മുമ്പ് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തതനുസരിച്ചിട്ടായിരിക്കാം കഴിക്കുന്നത്. അന്നത്തെ ബാക്ടീരിയ അളവായിരിക്കണമെന്നില്ല ഇന്ന് ശരീരത്തിലുള്ളത്. അപ്പം ഒരു യൂറിൻ ടെസ്റ്റ് ചെയ്ത് ഡോക്ടറിനെ കാണിച്ചാൽ മാത്രമാണ് ബാക്ടീരിയ അളവ് എത്രയുണ്ടെന്നും അതിനനുസരിച്ചിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകളും ഡോക്ടർ തരത്തുള്ളൂ. അപ്പോൾ എത്ര ഡോസ് കഴിക്കണമെന്നും എത്ര ദിവസം കഴിക്കണമെന്നും എങ്ങനെ കഴിക്കണമെന്നും അറിയാതെ ഇവർ കഴിക്കുന്ന സമയത്ത് പിന്നീട് ഒരു എന്തെങ്കിലും ഒരു അസുഖം വന്ന് ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ അത് ശരീരത്തിൽ പിടിക്കാതെ വരികയും ഹെവി ഡോസിൽ ഹെവി ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കേണ്ടിയും വരും. കാരണം അമിതമായി ശരീരത്തിനുള്ളിലെത്തുന്ന ആൻറ്റിബയോട്ടിക്കുകൾ നമ്മുടെ ശരീരത്തിനുള്ള നല്ല ബാക്ടീരിയകളെ നശിപ്പിച്ച് അവിടെ കുടികൊള്ളുന്നു. തുടർന്ന് സെയിം സ്വഭാവമുള്ള ആൻറ്റിബയോട്ടിക്കുകൾ ഉള്ളിലെത്തുമ്പോൾ ഓൾറെഡി ഉള്ളിലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ പുതിയതായിട്ട് വന്ന ആൻറ്റിബയോട്ടിക്കുകളെ അറ്റാക്ക് ചെയ്ത് കൂടെ നിർത്തുന്നു. ഈ അവസ്ഥയിൽ നമുക്ക് എന്തെങ്കിലും ഒരു രോഗം പിടിപെട്ടാൽ വേണ്ടി നമ്മൾ കഴിക്കുന്ന ആൻറ്റിബയോട്ടിക്കുകളെയെല്ലാം ഇത് അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ രോഗത്തിന് നമ്മൾ കഴിക്കുന്ന മരുന്നുകളൊക്കെയും വെറും വേസ്റ്റായിട്ട് അവിടെ ഈ ആൻറ്റിബയോട്ടിക്കുകളെല്ലാം ചേർന്നേർന്നിരുന്ന് അത് മറ്റുള്ള അസുഖങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക്കുകളെ നശിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഹെവി ഡോസിൽ വേറെ ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കേണ്ടി വരും. ഈ ബാക്ടീരിയ ആൻറ്റിബയോട്ടിക്കുകളെ നശിപ്പിച്ചിട്ട് വേണം നമുക്ക് ശരീരത്തിനുള്ളിലുള്ള രോഗത്തിന് കാരണമായിട്ടുള്ള ബാക്ടീരിയകളെ നശിപ്പിക്കാൻ. അതുകൊണ്ട് നമ്മൾ ഹെവി ഡോസിൽ ഹെവി ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കേണ്ടി വരും. തുടങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് അസുഖങ്ങൾക്ക് കാരണമാകും. ഇവർ സ്വയം പ്രതിരോധിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾക്ക് കിഡ്നി അഫക്റ്റ് ചെയ്യാം. അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് സംഭവിക്കാം. നമ്മൾ സാധാരണ എന്ത് medicine നമ്മൾ കഴിച്ചെന്ന് പറഞ്ഞാലും എല്ലാ മെഡിസിനും അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്റ്റുകളുണ്ട്. അപ്പോൾ ആൻറ്റിബയോട്ടിക്കിനും സൈഡ് എഫക്റ്റുകളുണ്ട്. ഡൈജസ്റ്റീവ് ദഹനക്കുറവുണ്ടാകും, തലകറക്കം ഉണ്ടാകാം, വയറ്റിളക്കമുണ്ടാകാം, കണ്ണുകൾക്ക് പ്രശ്നമുണ്ടാകാം, കിഡ്നിക്ക് പ്രശ്നമുണ്ടാകും. നമ്മൾ ഈ കഴിക്കുന്ന ആവശ്യമില്ലാതെ കഴിക്കുന്ന ആൻറ്റിബയോട്ടിക്കുകളൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉള്ളിൽ ഇരുന്ന് അത് മറ്റൊരു പ്രതിരോധം, അത് സ്വയം അവർ നമ്മൾക്ക് പ്രതിരോധശേഷി തരാതെ അവർ സ്വയം പ്രതിരോധിക്കാൻ തുടങ്ങും, സ്വയം അവർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ നമ്മുടെ കിഡ്നി ഫെയിലിയർ ആകുക, ലിവർ ഫെയിലിയർ ആകുക, പിന്നെ ഹാർട്ടിന് പോലും പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിനൊക്കെയും കാരണം നമ്മൾ ആവശ്യമില്ലാതെ കഴിച്ച ആൻറ്റിബയോട്ടിക്കുകളാണ്. നമ്മൾ കഴിക്കുന്ന ആവശ്യമില്ലാതെ കഴിക്കുന്ന ആൻറ്റിബയോട്ടിക്കുകൾ നമ്മളുടെ പ്രതിരോധത്തെ നശിപ്പിച്ച് അത് തന്നെ ആൻറ്റിബയോട്ടിക്കുകളെല്ലാം കൂടി ചേർന്ന് സ്വയം പ്രതിരോധിക്കാൻ തുടങ്ങും. ഈ ആൻറ്റിബയോട്ടിക്കുകളെല്ലാം സ്വയം പ്രതിരോധിക്കാൻ തുടങ്ങുന്ന തുടങ്ങുമ്പോഴത്തേക്കിന് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് അസുഖങ്ങൾക്ക് കാരണമാകും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്കൊരു ഉപകാരമായി എന്ന് തോന്നുന്നുവെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.